പാലക്കാട് നഗരസഭയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ കയ്യാങ്കളിയാണ് അല്പസമയം മുൻപ് കൗൺസിൽ യോഗത്തിൽ നടന്നത്. ഇപ്പോഴും ആ കയ്യാങ്കളി അവിടെ തുടരുകയാണ്. നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, ഏതെങ്കിലും തരത്തിൽ ഒരു അയവ് വന്നിട്ടുണ്ടോ ഈ സംഘർഷത്തിൽ? ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പോലീസിനുൾപ്പെടെ അവിടെ രൂക്ഷമായ മർദ്ദനമേൽക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള കയ്യാങ്കളിയാണ് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ നടത്തിയിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശം?
വലിയ സംഘർഷത്തിലേക്കാണ് ആ കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ നഗരസഭയിൽ പുറത്തൊക്കെ പോലീസിന്റെ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഹെഡ്ഗേവാർ വിഷയവുമായി ബന്ധപ്പെട്ട നമുക്കറിയുന്നത് പോലെ ഈ തറക്കല്ലിടൽ ചടങ്ങിന് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും CPMന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ചർച്ചയ്ക്കൊടുവിലാണ് പ്രതിഷേധങ്ങൾക്ക് താൽക്കാലികമായും ഒരു അവസാനം വന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ കൗൺസിൽ യോഗം ഈ ഒരു വിവാദം നിലനിൽക്കുന്നതിനിടെ ആദ്യമായി നടക്കുന്നത്. ഈ കൗൺസിൽ യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകരും, ക്ഷമിക്കണം, കോൺഗ്രസിന്റെ കൗൺസിലർമാരും CPMന്റെ കൗൺസിലർമാരും ഉൾപ്പെടെ പ്രതിഷേധവുമായി ഈ നഗരസഭയ്ക്ക് ഉള്ളിലേക്ക് എത്തുകയായിരുന്നു. പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിയാണ് അവർ ഈ നഗരസഭയ്ക്കുള്ളിലേക്ക് കയറി വന്നത്. കൗൺസിൽ യോഗം നടത്താൻ അനുവദിക്കില്ല, ഇത് വലിയ വിവാദമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. അങ്ങനെ ഇവർ പ്രതിഷേധവുമായി ഇവിടെ തുടർന്നു. അതിന് പിന്നാലെ നഗരസഭാ അധ്യക്ഷ പറഞ്ഞ ഈ 45-ാമത്തെ അജണ്ട, അതായത് 45-ാമത്തെ അജണ്ട എന്ന് പറയുന്നത് UDF നൽകിയ പരാതിയാണ്. ഹെഡ്ഗേവാർ വിഷയത്തിൽ ഉണ്ടായ പ്രതിഷേധങ്ങൾക്കിടെയൊക്കെ എതിരെയൊക്കെ UDF നൽകിയ പരാതി. ഈ 45-ാമത്തെ അജണ്ട ഒഴികെ ബാക്കിയെല്ലാം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭാ അധ്യക്ഷ കൗൺസിൽ യോഗം
സംഘർഷങ്ങളിലേക്കും കാര്യങ്ങൾ പോയത്. UDFന്റെയും CPMന്റെ കൗൺസിലർമാർ ഈ നഗരസഭാ അധ്യക്ഷയുടെ ചേംബറിനുള്ളിലേക്ക് ചാടിക്കടന്നു. ഇത് പ്രതിരോധിക്കുന്നതിന് വേണ്ടി BJP പ്രവർത്തകരും അങ്ങോട്ട് എത്തുകയായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ കയ്യം കളിയും ഉന്തും തള്ളുമൊക്കെയായി. പോലീസ് പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഇതേ സമയം ഈ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തുകയായിരുന്നു. പിന്നീട് വലിയ വാക്കേറ്റവും കയ്യങ്കളിയുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനിടെ സമീപത്തായി കോൺഗ്രസിന്റെ പുറത്തു നിന്നുള്ള പ്രവർത്തകരും CPM-ന്റെ ഒക്കെ പ്രവർത്തകരും അകത്തുണ്ടായിരുന്നു. ഇവർ തമ്മിലും വലിയ വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ നടന്നു. ഏതായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഈ നഗരസഭാ കൗൺസിൽ ഹാളിന്റെ ഉള്ളിൽ നിന്നും ആളുകളെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ കൗൺസിലർമാരെയൊക്കെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ പുറത്തും പ്രതിഷേധം തുടരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ BJP കൗൺസിലർമാർ മാത്രമാണ് ഈ കൗൺസിൽ ഹാളിനകത്തുള്ളത്. ഒരു തരത്തിലും ഈ നിലപാടിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് BJP ഉള്ളത്. പക്ഷേ BJPയുടെ തീരുമാനത്തെ ശക്തമായി എതിർക്കും. ഈ ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഒരു തരത്തിലും ഈ KB ഹെഡ്ഗേവാറിന്റെ പേര് നൽകാൻ അനുവദിക്കില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. അതുകൊണ്ട് വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും ഇന്നിപ്പോൾ ഈ അജണ്ടയൊക്കെ മറ്റു ചർച്ചകളൊന്നുമില്ലാതെ ഈ അംഗീകരിച്ചു എന്ന നിലപാട് അത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതിനെതിരെ വരും മണിക്കൂറുകളിലും ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെയും CPM-ന്റെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും പോലീസുകാർ ഇവരെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. CPM-ന്റെയും ഒപ്പം കോൺഗ്രസിന്റെയും പ്രവർത്തകരെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നഗരസഭയിൽ BJP കൗൺസിലർമാർ മാത്രമാണ് തുടരുന്നത്. ഇവരെ താൽക്കാലികമായി പ്രതിഷേധത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ഇവിടെ പ്രതിഷേധം തുടരുകയാണ്.
പാലക്കാട് നഗരസഭയിലാണ് UDF, LDF, BJP കൗൺസിലർമാർ തമ്മിൽ തല്ലിയത്. രൂക്ഷമായ സംഘർഷമാണ് ഉള്ളത്. വനിതാ കൗൺസിലർമാരടക്കം ഈ കയ്യാങ്കളിയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ കൗൺസിലർമാരെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. നന്ദഗോപാൽ പറയുന്ന വിവരമനുസരിച്ച് BJP കൗൺസിലർമാർ മാത്രമാണ് ഇപ്പോൾ നഗരസഭ കോൺഫറൻസ് ഹാളിലുള്ളത്. രൂക്ഷമായ വാക്കേറ്റമാണ് ഉണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.